നമസ്കാരം. ദിയ കൃഷ്ണയുടെ ഉടമസ്ഥതയിലുള്ള ഓ ബൈ ഓസി എന്ന ഫാൻസി ആഭരണ കടയിലെ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട് തട്ടിപ്പിനിരയായവരുടെ പിന്തുണ തേടി ദിയയുടെ ഇൻസ്റ്റഗ്രാം ലൈവ്. തട്ടിപ്പിനിരയായവർ തെളിവുകൾ പോലീസിന് കൈമാറണമെന്ന് diya krishna അഭ്യർത്ഥിച്ചു. തട്ടിപ്പിനിരയായവർ തിരുവനന്തപുരം മ്യൂസിയം പോലീസിൽ കേസ് നൽകണം. തന്റെ സ്ഥാപനത്തിലെ ജീവനക്കാരായ 3 പേർ അവരുടെ QR code ഉപയോഗിച്ച് ഉപഭോക്താക്കളിൽ നിന്ന് പണം കൈപ്പറ്റിയതിനുള്ള തെളിവടക്കം കൈവശമുണ്ട്. പോലീസിൽ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയതിന് പിന്നാലെ ആരോപണ വിധേയരായ 3 പേരും ദിയ കൃഷ്ണയ്ക്കും കൃഷ്ണകുമാറിനുമെതിരെ തട്ടിക്കൊണ്ടുപോകലിന് പരാതി നൽകിയിട്ടുണ്ട്. തന്റെ കമ്പനിക്ക് നൽകേണ്ട പണമാണ് ഉപഭോക്താക്കളെ കബളിപ്പിച്ചുകൊണ്ട് അവർ അവരുടെ അക്കൗണ്ടുകളിലേക്ക് തിരിമറി ചെയ്തിരിക്കുന്നതെന്നും ഇതിൽ നീതി എത്രയും വേഗം ലഭിക്കാൻ തട്ടിപ്പിനിരയായവർ കൂടെ നിൽക്കണമെന്നും diya krishna പറഞ്ഞു. തനിക്ക് തരേണ്ട പണമാണ് അവർ തട്ടിയെടുത്തത്. shomstvm.pol@kerala.gov.in എന്ന മ്യൂസിയം പോലീസ് സ്റ്റേഷനിലെ മെയിൽ ID അടക്കം പങ്കുവച്ചുകൊണ്ടാണ് diya krishna ഇൻസ്റ്റഗ്രാമിൽ ലൈവ് വീഡിയോ ഇട്ടിരിക്കുന്നത്. 3 പേർക്കുമെതിരായ തെളിവുകൾ പോലീസിന് കൈമാറണമെന്നും സത്യം പുറത്തു കൊണ്ടുവരണമെന്നും കുറ്റവാളികളെ നിയമത്തിന് മുമ്പാകെ കൊണ്ടുവരണമെന്നും സത്യം വിജയിക്കുമെന്ന തികഞ്ഞ പ്രതീക്ഷയുണ്ടെന്നും ദിയ പറഞ്ഞു. തനിക്കും വീട്ടുകാർക്കുമെതിരെ ജീവനക്കാർ ഉന്നയിച്ച ആരോപണങ്ങൾ നേരത്തെ diya krishna നിഷേധിച്ചിരുന്നു. ജാതിയുമായി അധിക്ഷേപിച്ചു എന്ന ആരോപണം വ്യാജമാണെന്ന് ദിയ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ആരെയും ജാതിയുമായി അധിക്ഷേപിക്കുന്ന ആളല്ല താൻ. ജാതിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഒന്നിലും ജാതി കാണുന്നവരല്ല ഞങ്ങൾ. എൻ്റെ അമ്മ ഈഴവ സ്ത്രീയാണ്, ഭർത്താവ് ബ്രാഹ്മണുമാണ്. ജാതി അധിക്ഷേപം എവിടെയും നടന്നിട്ടില്ലെന്നും diya krishna വ്യക്തമാക്കി. QR code മാറ്റിവെച്ച് അവരുടെ അക്കൗണ്ടിൽ പണം വാങ്ങാൻ താൻ ആവശ്യപ്പെട്ടിട്ടില്ല. എല്ലാ ദിവസവും പണം പിൻവലിച്ച് എനിക്ക് തന്നു എന്നാണ് അവർ പറയുന്നത്. അത് ശരിയല്ല. അങ്ങനെ പണം പിൻവലിച്ചെങ്കിൽ ATM-ൽ നിന്നും പിൻവലിക്കണമല്ലോ. അതിന്റെ CCTV ദൃശ്യങ്ങൾ എവിടെ? പണം കൊണ്ടുവരാൻ താൻ ആവശ്യപ്പെട്ടതിന്റെ ഫോൺ കോളോ വാട്സപ്പ് സന്ദേശമോ ഉണ്ടോ എന്നും diya krishna ചോദിച്ചു. തട്ടിക്കൊണ്ടുപോകൽ ആരോപണവും ശരിയല്ല. ചേച്ചിയുടെ വണ്ടിയിൽ അവർ കയറി വരികയായിരുന്നു. കെട്ടിയിട്ടു എന്നാണ് ആരോപണം. അതും ശരിയല്ല. എല്ലാവർക്കും ഇരിക്കാൻ കസേര കൊടുത്തിരുന്നു. ഭക്ഷണമടക്കം കഴിക്കാൻ കൊടുത്തിരുന്നു. ഈ വിഷയത്തിൽ രാഷ്ട്രീയമായ അഭിപ്രായം പറയാൻ താനില്ലെന്നും ദിയ പറഞ്ഞു. എനിക്കറിയാവുന്ന ജീവനക്കാരാണവർ. അവർക്ക് പിന്നിൽ ആരോ ഉണ്ട്. ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ തത്ത പറയുന്നത് പോലെ ആരോ പറയിപ്പിക്കുന്നതാണ്. GSTയെക്കുറിച്ച് അവർക്ക് വ്യക്തമായ ധാരണ പോലുമില്ലെന്നും പറയുന്ന കാര്യങ്ങൾ ശരിയല്ലെന്നും അവർ പറഞ്ഞു. കേസിൽ പിന്നോട്ടില്ലെന്നും നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നും ദിയ വ്യക്തമാക്കി. താൻ ആശുപത്രിയിലായതിനാൽ ഓഫീസ് കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്നില്ല എന്നും ജീവനക്കാരെ വിശ്വസിച്ചാണ് താൻ ആ ദിവസങ്ങളിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്നെന്നും ദിയ പറഞ്ഞു. എന്നാൽ diya krishna തങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം വാങ്ങിയത് നികുതി പ്രശ്നം മൂലമാണെന്ന് ജീവനക്കാർ ആരോപിച്ചു. സ്വന്തം അക്കൗണ്ടിൽ പണം വാങ്ങിയാൽ മതിയെന്ന് ദിയ പറഞ്ഞതാണ്. ജാതിമായി അധിക്ഷേപിച്ചെന്ന ആരോപണവും അവർ ഉന്നയിച്ചു. ദിയയുടേത് ഒരു പ്രത്യേകതരം സ്വഭാവമാണ്. ജീവനക്കാരോട് മോശമായിട്ടാണ് പെരുമാറുന്നത്. ഭീഷണിപ്പെടുത്തുക അടക്കം ചെയ്തുവെന്നും അവർ ആരോപിച്ചു. കൃഷ്ണകുമാർ അടക്കമുള്ളവർ ജാതിയുമായി അധിക്ഷേപിച്ചുവെന്നും ജീവനക്കാർ ആരോപിച്ചു. 8 ലക്ഷത്തോളം രൂപ തിരികെ വാങ്ങിയത് ഭീഷണിപ്പെടുത്തിയാണ്. തങ്ങളെ തട്ടിക്കൊണ്ടുപോയി ഭീഷണി മുഴക്കുകയാണ് ചെയ്തത്. ഫോൺ അവരുടെ കസ്റ്റഡിയിലായിരുന്നു. രാവിലെ 11 മണിക്കെത്തിയ ഞങ്ങളെ വൈകുന്നേരം വരെ ഒരു വീട്ടിൽ പൂട്ടിയിട്ടു. തങ്ങളുടെ പക്കലുണ്ടായിരുന്ന സ്വർണ്ണമടക്കം പണയം വെച്ചാണ് പണം തിരികെ നൽകിയത്. ഭീഷണി മുഴക്കിയതിന് തെളിവ് തങ്ങളുടെ പക്കലുണ്ടെന്നും അവർ പറഞ്ഞു. ജോലിക്ക് കയറിയിട്ട് ഒരു വർഷമായി. കസ്റ്റമേഴ്സിന്റെ പണം ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് വാങ്ങിയാൽ മതിയെന്ന് ദിയ പറഞ്ഞു. താൻ വരുമ്പോൾ ആഴ്ചയിലോ മാസത്തിലോ പണമായി കയ്യിൽ കൊടുത്താൽ മതിയെന്നും പറഞ്ഞു. പിന്നീട് കുറെ നാളുകൾക്ക് ശേഷമാണ് നികുതിയുമായി ബന്ധപ്പെട്ട കാര്യമുള്ളതുകൊണ്ടാണ് ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം വാങ്ങാൻ പറഞ്ഞതെന്ന് പറഞ്ഞു. ഷോപ്പിന്റെ കാര്യങ്ങളെല്ലാം ഞങ്ങളെയാണ് ഏൽപ്പിച്ചിരുന്നത്. ദിയ പലപ്പോഴും ഷോപ്പിലേക്ക് വരാറില്ലെന്നും പരാതിക്കാർ പറഞ്ഞു.
ദിയ ഫ്ളാറ്റിലേക്ക് പണവുമായി എത്താൻ പറഞ്ഞു. അവിടെ എത്തി ഞങ്ങളുടെ കയ്യിൽ നിന്നും പണം വാങ്ങിയതിനു ശേഷം ദിയ അവരുടെ വീട്ടുകാരെ വിളിക്കുകയും അവർ അവിടെ എത്തുകയും ചെയ്തു. ഞങ്ങളുടെ അനുവാദമില്ലാതെ അവർ അഞ്ചുപേരും പല സൈഡിൽ നിന്ന് ഞങ്ങളെ വീഡിയോ എടുത്തു. ദിയയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യൂട്യൂബിൽ ട്രെൻഡ് ആകാനുള്ള കണ്ടന്റ് മാത്രമാണ്. ഞങ്ങളെ ഒരു വണ്ടിയിൽ കയറ്റി ഏതോ ഓഫീസിലേക്ക് കൊണ്ടുപോയി. അവിടെ കൃഷ്ണകുമാറും ഭാര്യയും നാല് മക്കളും മറ്റു കുറച്ചുപേരും ഉണ്ടായിരുന്നു. അവിടെ വെച്ച് ഞങ്ങളുടെ ഫോൺ ബലമായി പിടിച്ചു വാങ്ങുകയും ചെയ്തു. ഞങ്ങൾക്കെതിരെ ദിയ വധഭീഷണി വരെ മുഴക്കിയെന്നും അവർ കൂട്ടിച്ചേർത്തു. നേരത്തെ BJP നേതാവും സിനിമാ നടനുമായ കൃഷ്ണകുമാറിനും രണ്ടാമത്തെ മകൾ ദിയ കൃഷ്ണനുമെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരുന്നു.